Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ, പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം ഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. കുഴൽമന്നം തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ്. യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ആ യൂട്യൂബിൽ ചില യൂട്യൂബുകാർക്കൊക്കെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇംഗ്ലീഷിലാണ് കാണുന്നത്, കുറച്ച് പേർക്ക് മലയാളത്തിലും കാണുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ മുകൾ ഭാ മുകൾ ഭാഗത്ത് ഒരു മൂന്ന് കുത്ത് വരും. അതിനകത്ത് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇംഗ്ലീഷ് മലയാളം പറഞ്ഞിട്ടുണ്ടാകും കേട്ടോ. ആ മലയാളത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിൽ തന്നെ മലയാളത്തിൽ കാണാൻ പറ്റും. നമ്മൾ ഈ കാണുന്നത് കുഴൽമന്നം മെയിൻ ടൗണാണ് കേട്ടോ. ഈ ടൗണിൽ നിന്നും വെറും വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മെയിൻ ടൗണാണ് ഈ കുഴൽമന്നം ടൗണ്. അപ്പോൾ നമ്മൾ നൂറ് ശതമാനം ലോണോടുകൂടി ഈ വീട്, ഇനി കാണാൻ പോകുന്ന വീട് വിൽപ്പനയ്ക്ക് നമ്മൾ ഈ കാണുന്നതാണ് വീട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും നമുക്ക് ഇവിടെ നിന്നും ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് മീറ്റർ ദൂരം മാത്രം, ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന വീട്ടിലേക്ക്. ഞാൻ നൂറ് ശതമാനം ലോണോടുകൂടി ഈ വീട് നിങ്ങൾക്ക് വാങ്ങിത്തരുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും നിങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീട് നിൽക്കുന്ന ഭാഗത്ത് ഒത്തിരി വീടുകളുണ്ട്. അത് മനോഹരമായ ഒരു പാടത്തിൻ്റെ അരികിലാണ് വീട് നിൽക്കുന്നത്. ഒരിക്കലും വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല, സ്ഥലം പറമ്പാണ് കേട്ടോ. ഡാറ്റാ ബാങ്കിൽ നിന്നൊക്കെ ഒഴിവാക്കിയ ജന്മ പറമ്പ് തന്നെയാണ് ഈ സ്ഥലം കാണുന്നത്, പറമ്പാണ്. മുറ്റ ഈ കാണുന്നത് നമുക്ക് ബോർവെല്ലാണ്. നമ്മൾ ഗേറ്റ് തുറന്ന് നീക്കുന്ന ഗേറ്റ് തുറക്കുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ബോർവെല്ലിൻ്റെ പൈപ്പ് കണക്ഷൻ വന്നിരിക്കുന്നത് കേട്ടോ. ബോർവെല്ല് മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ ഒരു മുറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ സൂം ചെയ്ത് കാണിച്ചു. ആ ഭാഗത്ത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന സൗകര്യമുണ്ട്. കിഴക്ക് വടക്ക് ദർശനമായിട്ടാണ് വീട് നിൽക്കുന്നത്. ചുറ്റുഭാഗവും അതിർത്തി തിരിച്ചിട്ടുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ ജനലും വാതിലെല്ലാം തേക്കിൻ്റേത് കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. ഇത് അടുക്കള ഭാഗമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അടുക്കള ഒന്ന് രണ്ട് മൂന്ന് ജനൽ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും പോയി കണ്ടിട്ട് വരാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കാർ പോർച്ച് പണിതാൽ ഒരു നാല് വണ്ടി കയറ്റി നിർത്താനുള്ള സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു.
അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം ഉള്ള ഒരു മനോഹരമായ ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് ഒരിക്കൽ കച്ചവടം കഴിഞ്ഞതാണ്. അതായത് അമ്പത്തി അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഒരിക്കൽ ഒരു പതിനൊന്ന് ലക്ഷം രൂപ ടോക്കൺ മേടിച്ച വീടാണ്. അതിൽ ലോണിൻ്റെ ഒരൊറ്റ പ്രശ്നം കൊണ്ട് മാത്രമാണ് അവർക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട്, അത് സിവിൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ വീട് വീണ്ടും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അമ്പത്തി അഞ്ചര ലക്ഷം രൂപയ്ക്കാണ് വീട് കച്ചവടമായിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഓണറുമായി സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്തു തരാം, ശകലം കേട്ടോ. അത് ഞാൻ എടുത്ത് പറഞ്ഞത് അമ്പത്തഞ്ചര ലക്ഷം രൂപയ്ക്ക് കച്ചവടം കഴിഞ്ഞാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം നമുക്ക് വരുത്താം എന്ന് കേട്ടോ. വലിയ ഒരു ഹാള് നമുക്കിവിടെ കാണാം. ആ ഹാള് കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്തായിട്ട് ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി നേരെ അടുക്കള ഭാഗത്തേക്ക് പോവാം. ഇവിടെ കണ്ടോ, ആ ഡോറൊക്കെ കണ്ടോ, നല്ല തേക്ക് മരം കൊണ്ട് പണിത ഡോറാണ് കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത ഒരു മനോഹരമായ ഒരു അടുക്കളയാണ് നമുക്കിവിടെ കാണുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. പിന്നെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഒരു ചുറ്റുഭാഗം പാടമൊക്കെ ആയതുകൊണ്ട് കിണർ കുത്തിയാലും ഇഷ്ടം പോലെ വെള്ളം കിട്ടും. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒന്നാമത്തെ ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. താഴത്ത് രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം. ഈ ഭാഗത്തായിട്ട് മൂന്നും രണ്ടും അഞ്ച് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബാത്റൂമും നൽകിയിരിക്കുന്നു ഈ ഭാഗത്തായിട്ട്. നല്ല മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ്. നല്ല അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി കബോർഡ് വർക്ക് ചെയ്യാനുണ്ട്. ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെയും കൂടി ഒരു കുറവുണ്ട്. അത് ഇതിൻ്റെ ഉടമസ്ഥൻ അടിച്ചു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തായിട്ട് കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ബെഡ്റൂമിന് കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ആറ് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മൂന്നും ആറ് പാളി ജനൽ. അതുകൂടാതെ ഇവിടെ നല്ലൊരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്തായിട്ട്. ഇനി നേരെ നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ആ ഫേസ്ബുക്കും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാനിന്നും ഇത്രയും വന്നിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് വന്ന് ഏറ്റവും മുകളിലത്തെ നിലയിൽ വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീട് മുഴുവനായിട്ട് പുട്ടി വർക്കൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി പണിതിരിക്കുന്നു. ഇവിടെ താഴത്തെ ഏറ്റവും താഴത്ത് കണ്ടില്ലേ രണ്ടാമത്തെ ബെഡ്റൂം, അതേപോലെ തന്നെയാണ് ഇവിടെയും കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇതൊരു ബെഡ്റൂമും കൊടുത്തിരിക്കുന്നു. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂം ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതിനാണ് കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഒരു ബെഡ്റൂം, താഴത്ത് രണ്ട് ബെഡ്റൂം. വീടിന് നൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. അതും കുഴൽമന്നത്തിൻ്റെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എൻ എച്ച് തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്കാണെങ്കിൽ വെറും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം. ഇത് വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ, ബാൽക്കണി ഭാഗമാണ് നമ്മൾ കാണുന്നത്. ചുറ്റുഭാഗവും മനോഹരമായ ഒരു പാടത്തിൻ്റെ സൈഡിലാണ് ഈ വീട് നിൽക്കുന്നത്. ഒരിക്കലും വെള്ളം കയറത്തൊന്നുമില്ല കേട്ടോ, ഈ വീട്ടിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല. അപ്പോൾ വീടിൻ്റെ ഏറ്റവും പുറകുവശമാണ്. ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നു ഈ ഭാഗത്തായിട്ട്. നമ്മുടെ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂമുള്ള ഒരു മനോഹരമായ ഒരു വീട് നൂറ് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോണിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതും കുഴൽമന്നം തൃശ്ശൂർ പാലക്കാട് കുഴൽമന്നം മെയിൻ ടൗണിൻ്റെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ഈ മനോഹരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ഇനി വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. എവിടെയായാലും പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ എവിടെയായാലും വീടോ ഫ്ലാറ്റോ സ്ഥലമോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.